ഇന്ന് നമ്മളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്, അമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കാം. നമുക്ക് ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ നെയ്യാണ് അതിലേക്ക് ഒഴിക്കുന്നത്. നമ്മൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ആ നെയ്യൊന്ന് ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഉണക്കലരി, ഇതിൽ ചുവന്ന അരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനെ ഒന്ന് വരട്ടിയെടുക്കുക. നമ്മൾ നാഴി അരിയുടെ താഴെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അളവ് എന്ന രീതിയിൽ നമ്മുടെ രീതിയിലൊരു ഒരു ട്രഡീഷണൽ വിഭവം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി വരട്ടിയെടുക്കാം. നെയ്യിൽ നമുക്ക് നന്നായി വരട്ടിയെടുക്കാം. ഇതൊരു കുഞ്ഞു വീഡിയോയാണ് ഇത്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുമാണ്. മിക്കവർക്കും അതൊരു എന്താണ് ഒരു നൊസ്റ്റാൾജിയ ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചാണ്. പിന്നെ അതിലേക്ക് നന്നായി വരട്ടിയെടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് അധികം അങ്ങ് വെന്ത് പോകണ്ട കേട്ടോ. അത് നമ്മൾ നമ്മളെ രീതിക്ക് ചെയ്യുന്നതാണ്. ഞാൻ പലയിടത്തും റീൽസൊക്കെ കണ്ടിട്ടുണ്ട്, അവർ ചെയ്യുന്നതൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ ഒരു രീതിക്ക് ചെയ്ത് കളിക്കണം. അധികം വെന്ത് പോവരുത്, വെന്ത് പോവാതിരിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ശർക്കര പാനിയാക്കി കൊണ്ടുവന്ന് ഒഴിക്കാം. നമുക്കിപ്പം മധുരം കുറച്ച് കൂടി നിൽക്കണം കേട്ടോ. അരിയുടെക്കാട്ടിലും നമ്മൾ മധുരം ശർക്കര എടുക്കണം. കറുത്ത ശർക്കര തന്നെ എടുക്കണേ, വെള്ള ശർക്കര എടുക്കരുത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാവുന്നവർ ഇതിൻ്റെക്കാട്ടി വ്യത്യസ്തമായി ഉണ്ടാക്കാൻ അറിയാവുന്നവരായിരിക്കും ഉള്ളത്. അപ്പോൾ നമ്മളുണ്ടാക്കുന്നതാണ് പെർഫെക്റ്റ് രുചി എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ട്രഡീഷണലായിട്ട് കഴിക്കുന്ന നമ്മളെയൊക്കെ എപ്പോഴും കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നുള്ളുപ്പ്. അതിന് വീഡിയോ എടുത്തിട്ടില്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കി നമുക്ക് കുപ്പിയിൽ ശേഖരിച്ച് വെച്ചിരുന്നാൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. പെട്ടെന്ന് ചീത്തയായി പോകുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ ആ ട്രഡീഷണൽ ഐറ്റം ഉണ്ടാക്കുന്ന ജോലിയിലാണ്. നമ്മളെല്ലാവരെയും ഒരു കൊതിപ്പിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവം തന്നെയാണ് പഞ്ചസാര. പഞ്ചസാരയുടെയാണ് കൊതിപ്പിക്കുന്ന സംഭവം. പഞ്ചസാര അല്ല കേട്ടോ ഈ ഉണ്ടാക്കുന്നത്, അത് നമ്മളെ കൊതിപ്പിക്കുന്നതാണ്. എന്താണ് നമ്മളെ പ്രസാദം, ശബരിമലയിലെ പ്രസാദമായിട്ട് കഴിക്കുന്ന അരവണയാണ്. അപ്പോൾ അരവണയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അരവണ നമ്മളുടെ രീതിയിൽ എങ്ങനെ എന്നുള്ളതാണ് കേട്ടോ. ഇനി ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇടിച്ച് ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. 3-4 ഏലക്ക, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അതിനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. റെഡിയായി വരികയാണ്. അധികം വെന്ത് പോകരുത് അരി. ഇങ്ങനെ അങ്ങ് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് അരവണ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇതുപോലെയല്ല, നിങ്ങൾക്കറിയാവുന്ന വേറെ ടേസ്റ്റുകളൊക്കെ കാണും. നമ്മളുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയാണ് ഇത് നമ്മുടെ ശബരിമലയുടെ എന്താണ് അരവണയാണെന്നൊക്കെ. അപ്പോൾ കാക്കച്ചി എന്നെ നീ കൊള്ളാലോ അങ്ങനെ പറയുന്നു, നമ്മുടെ ശബരിമല എന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ശബരിമലയിൽ നിന്ന് അരവണ കൊണ്ടുവരുന്നതും നമ്മൾ എന്താണ് പൊരി ചേർത്ത് കഴിക്കുന്നതും പൊരിയൊക്കെ എടുത്ത് വെച്ച് തേങ്ങയും അരവണയും കൂടെ കഴിക്കുന്നതൊക്കെ ഓർമ്മ വരുന്നു. ശബരിമലയിൽ പോയിട്ട് വരുമ്പോൾ ആൾക്കാർ ഗൾഫിൽ പോയിട്ട് വരുന്നത് ഒരു പ്രതീതിയാണ്. മാലയൊക്കെ കൊണ്ടുവരുമെന്നും കരുതിയിരിക്കുന്നത്. അന്നൊക്കെ അതൊരു കൊതിയാണ് കേട്ടോ. അതൊക്കെ ചെറിയ ചിന്തകളും ചെറിയ ജീവിതമായിരുന്നല്ലോ എന്നാലോചിക്കുമ്പോൾ ഇപ്പോൾ എന്തെല്ലാം പ്രതിസന്ധികൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ അഭിമുഖീകരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അരവണയാണ് തയ്യാറാക്കിയത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അരവണ വേണമെന്ന് നോക്കുമ്പോൾ ആരെങ്കിലും ശബരിമലയിൽ പോകാനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ശബരിമലയിൽ നമ്മൾ കിട്ടുന്ന അതേ അരവണ തന്നെയാണ്, അതേ ടേസ്റ്റാണ് ഇതിൽ കേട്ടോ. ഒരു മാറ്റവും ഇല്ല. നമ്മൾ കഴിച്ചിട്ടുള്ള ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും അവരെനിക്കറിയില്ല കേട്ടോ. കറുത്ത മുന്തിരിയും കൂടി വറുത്ത് അതിലോട്ട് ഇട്ട് കൊടുത്തു. നെയ്യിൽ മൂപ്പിച്ച് കറുത്ത മുന്തിരിയാണ് വറുത്തതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോഴത്തേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാന്നൊന്നും പറയുന്നില്ല, നമുക്ക് ഇലയിലോട്ടൊന്ന് കോരാം കേട്ടോ. നമ്മുടെ ഇലയിലോട്ടൊന്ന് കോരിയിടാം. അപ്പം അമ്മച്ചീൻ്റെ ഫോട്ടോഷൂട്ടാണ്. അങ്ങനെ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ അരവണ. ഇത് കടുംപായസം പോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് തോന്നും, പക്ഷേ അരവണയാണ് കേട്ടോ, പൊളിയാണ്. അപ്പം ബില്ലി അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചേച്ചി അപ്പം ഇങ്ങോട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.